രാജ്യത്തെ മുസ്ലിങ്ങളെല്ലാം പെറ്റുകൂട്ടുന്നവരാണ്. വംശവർധന ഉണ്ടാക്കി രാജ്യത്തെ ന്യൂനപക്ഷത്തിൽ നിന്ന് ഭൂരിപക്ഷത്തിലേക്കുള്ള യാത്രയിലാണവർ. ഇന്ത്യ പോലൊരു ജനാധിപത്യ രാജ്യത്ത് ഈ അടുത്ത കാലത്തായി കേൾക്കുന്ന ഏറ്റവും വലിയ അശ്ലീലമാണ് ഈ പറഞ്ഞത്. വർഷങ്ങളായി രാജ്യത്തെ ഹിന്ദുത്വവാദികൾ പൊതുവിൽ ഉന്നയിക്കുന്ന ഈ ആരോപണം മുസ്ലിമിനെയും ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും എല്ലാം പ്രതിനിധീകരിക്കുന്ന രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞാൽ അതിലും വലിയൊരു കളങ്കം ഉണ്ടാകാനില്ല. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി രാജസ്ഥാനിൽ നടത്തിയ പ്രസംഗം ഇത്തരത്തിൽ ഏറെ വിവാദമായിരുന്നു. ഇതാദ്യമായല്ല ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വിഷം വമിക്കുന്നത്. മുൻപ് ഗുജറാത്തിലെ വംശഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ട മുസ്ലിങ്ങൾ താമസിച്ച സ്ഥലങ്ങൾ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രമായാണ് നരേന്ദ്രമോദി വിശേഷിപ്പിച്ചിരുന്നത്. ഒരു സമൂഹത്തിൻ്റെ ജനസംഖ്യാ വർധന കണക്കാക്കുന്നത് അവിടുത്തെ മൊത്തം പ്രത്യുൽപാദന നിരക്ക് അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒരു സ്ത്രീക്ക് ഇത്ര കുട്ടികളുണ്ടാകുമെന്നതാണ് ഈ കണക്ക്. 2021-ലെ ദേശീയ കുടുംബാരോഗ്യ സർവേ പ്രകാരം രാജ്യത്തെ ഒരു സ്ത്രീക്ക് ശരാശരി 2.2 കുട്ടികൾ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. 1992-ൽ ഇത് 3.4-ഉം 1950-ൽ ഇത് 5.9-ഉമായിരുന്നു. ഈ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ മതസമുദായത്തിൻ്റെയും ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് ഒന്ന് നോക്കാം. 2015-ലെ കണക്കുകൾ അനുസരിച്ച് രാജ്യത്തെ മുസ്ലിം സ്ത്രീകൾക്ക് 2.6 കുട്ടികളാണ് ശരാശരി ഉണ്ടാകുന്നത്. 1992-ൽ ഇത് 4.4 ആയിരുന്നു. അതായത് മൊത്തം പ്രത്യുൽപാദന നിരക്ക് ഏറ്റവും വേഗത്തിൽ കുറയുന്ന സമൂഹമാണ് മുസ്ലിങ്ങളുടേത് എന്നർത്ഥം. 2015-ലെ തന്നെ കണക്കനുസരിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള TFR-ലെ വ്യത്യാസം 0.5% മാത്രമാണ്. 1992-ൽ ഈ വ്യത്യാസം 1.1 ആയിരുന്നുവെന്ന് പറയുമ്പോഴാണ് മുസ്ലിം സമുദായം ജനസംഖ്യാ നിയന്ത്രണത്തിൽ കൈവരിച്ച നേട്ടം മനസ്സിലാകുക. ഇനി ജനസംഖ്യാ കണക്കുകളിലേക്ക് കൂടി ഒന്ന് നോക്കാം. 2011-ന് ശേഷം ഇന്ത്യയിൽ സെൻസസ് നടന്നിട്ടില്ല. അന്നത്തെ കണക്കനുസരിച്ച് രാജ്യത്തെ മുസ്ലിം ജനസംഖ്യ 17.22 കോടിയായിരുന്നു. അതായത് അന്ന് ഭാരതത്തിലുണ്ടായിരുന്ന ആകെ ജനസംഖ്യയുടെ 14.2% മാത്രം. 2011-ലെ സെൻസസിന് 10 വർഷം മുൻപ് ശേഖരിച്ച ജനസംഖ്യാ കണക്കിൽ അക്കാലത്തെ മുസ്ലിം ജനസംഖ്യ 13.81 കോടിയായിരുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥം 10 വർഷത്തിനുള്ളിൽ മുസ്ലിം ജനസംഖ്യയിലുണ്ടായ വർധന ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കുറവായിരുന്നുവെന്നാണ്. 1991-നും 2001-നും ഇടയിൽ മുസ്ലിം ജനസംഖ്യ 29.49 വർദ്ധിച്ചിരുന്നുവെങ്കിൽ പിന്നീടുള്ള 10 വർഷ വളർച്ചാ നിരക്ക് 25% കുറഞ്ഞു. രാജ്യത്ത് ഏറ്റവും ജനസംഖ്യാ വർധനവുണ്ടായ സംസ്ഥാനം ഉത്തർപ്രദേശും ആസാമുമാണ്. ഏറ്റവും കുറവ് കേരളത്തിലും. ഉത്തർപ്രദേശിൽ 1992-നും 2001-നും ഇടയിൽ വർദ്ധിച്ചു വന്ന ഈ നിരക്ക് 2011-19 എത്തിയപ്പോൾ തീരെ കുറഞ്ഞു. 2011-ന് ശേഷം ഒരു സെൻസസ് ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നുള്ള മുസ്ലിം ജനസംഖ്യയിലെ കുറവ് കൂടുതൽ പ്രകടമാവുമായിരുന്നു.
ഈയൊരു കണക്കുകൾ മുന്നിലുള്ളപ്പോഴാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ മുസ്ലിം വിഭാഗത്തിനെതിരെ പരസ്യ പ്രസ്താവനയുമായി എത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താൻ തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ ഹിന്ദു മുസ്ലിം പരാമർശങ്ങൾ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അങ്ങനെ സംഭവിക്കുന്ന ദിവസം തൻ്റെ പൊതുജീവിതം ഇല്ലാതാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ അതിന് വിരുദ്ധമായാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങളിലും വിദ്വേഷ പ്രസംഗങ്ങൾ പ്രധാനമന്ത്രി പതിവാക്കിയത്. ദളിതർക്കും പിന്നോക്കക്കാർക്കുമുള്ള സംവരണം കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകാൻ ശ്രമിക്കുന്നുവെന്ന പ്രചാരണമാണ് രാജ്യത്തുടനീളം നടക്കുന്ന ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നരേന്ദ്രമോദി പതിവായി ഉപയോഗിക്കുന്നത്. നരേന്ദ്രമോദി മാത്രമല്ല, ബിജെപിയുടെ ഔദ്യോഗിക സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളും മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ നിരന്തരം ഉപയോഗിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കഘട്ടത്തിൽ 400 സീറ്റുകൾ നേടുമെന്ന ആത്മവിശ്വാസത്തിലായിരുന്ന നരേന്ദ്രമോദിയും സംഘവും അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളിലും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം പരാമർശങ്ങളിലൂടെ മാത്രമേ ഉത്തരേന്ത്യയിൽ വോട്ടുകൾ പെട്ടിയിലാകൂ എന്ന കണക്ക് കൂട്ടലിലായിരിക്കണം ഇത്തരത്തിൽ പതിവായി ഹിന്ദു മുസ്ലിം വേർതിരിവുണ്ടാക്കുന്ന പരാമർശങ്ങൾ ബിജെപി നേതാക്കളിൽ നിന്ന് തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്.